അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കളെ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമല്ലേ? നന്നായി എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ? നമുക്കിനി പഠിക്കാനുള്ളത് തേർഡ് ടേമാണ്. ഫസ്റ്റ് ടേമും സെക്കൻഡ് ടേമും അവസാനിച്ചിരിക്കുന്നു. ഇനി തേർഡ് ടേമിലെ പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ താരീഖിൽ നമുക്ക് പഠിക്കാനുള്ളത് ആറാമത്തെ പാഠമാണ്. അതിൻ്റെ ഫസ്റ്റ് ഭാഗം നമ്മൾ ആദ്യം പഠിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിൻ്റെ ആദ്യ ഭാഗമാണ് പഠിപ്പിച്ചത്. ഇനി രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിത് പഠിപ്പിക്കുന്നത്. അതിൽ സ്വഹാബിമാർ വഴിവിളക്കുകൾ എന്നുള്ള പാഠാണ്. ആ പാഠത്തിൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്തു പേരെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പഠിക്കുകയാണ്, വിശദമായിട്ട്. അതിൽ നാല് ഖലീഫമാരെ കുറിച്ച് ആദ്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ പാഠത്തിൽ നമ്മൾ അബ്ദുറഹ്മാനുബിനു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും സയ്യിദ് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും ത്വൽഹത്ത് ബിനു ഉബൈദുല്ല റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് പഠിക്കാനുള്ളത് സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ആദ്യകാലത്തെ ഇസ്ലാം സ്വീകരിച്ച ഏഴു പേരിൽ ഒരാളാണ് സുബൈർ റളിയല്ലാഹു അൻഹു. മുസ്ലിം ആകുമ്പോൾ പതിനഞ്ച് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. ഇസ്ലാമിനെ പറ്റി മിണ്ടിയാൽ ശത്രുക്കളുടെ മർദ്ദനമുണ്ടായിരുന്ന കാലത്താണ് അദ്ദേഹത്തിൻ്റെ ഇസ്ലാം സ്വീകരണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദാവണമെന്നായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇസ്ലാമിനു വേണ്ടി ഷഹീദായവരുടെ പേരുകളാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ മക്കൾക്ക് നൽകിയത്. മഹാന്മാരായ ആ ശുഹദാക്കളെ പോലെ തൻ്റെ മക്കളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളാവണം എന്ന ആഗ്രഹമായിരുന്നു അതിനു പിന്നിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുകയും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുകയും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പേരിൽ അഭിമാനം ചെയ്തിരുന്നു. എല്ലാ പ്രവാചകന്മാർക്കും ഓരോ വിശ്വസ്ത സഹായികളുണ്ടായിട്ടുണ്ട്. എൻ്റെ സഹായി സുബൈർ ബിനുൽ അവ്വാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ത്വൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും അടുത്ത കൂട്ടുകാരായിരുന്നു. അവർ പല കാര്യങ്ങളിലും സാമ്യമുള്ളവരുമാണ്. ഒരേ പ്രായക്കാരുമായിരുന്നു ഇരുവരും. ഒരുമിച്ചാണ് ഇസ്ലാമിലേക്ക് വന്നതും. ജമൽ യുദ്ധത്തിൽ ഒരുമിച്ച് ഷഹീദാവുകയും ചെയ്തു. രണ്ടു പേരും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളെ വിവാഹം കഴിച്ചു. അസ്മാ റളിയല്ലാഹു അൻഹു ആണ് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പത്നി. അപ്പോൾ ത്വൽഹത്ത് ബിൻ ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹുവിൻ്റെ പത്നി ആരായിരുന്നു മക്കളെ? ഉമ്മു കുൽസും.
അല്ലേ? കഴിഞ്ഞതിൽ നമ്മൾ പഠിച്ചതല്ലേ? ഇതിന് നേരെ മുന്നിലുള്ള സഹാബിമാരെ പഠിച്ചതിൽ ആരാണ്? ത്വൽഹത്തുബിനു ഉബൈദുല്ലയാണ്. ഈ ത്വൽഹത്തുബിനു ഉബൈദുള്ളയും ഈ സുബൈർ ബിനു അവ്വാം റളിയല്ലാഹു അൻഹുവും സമപ്രായക്കാരായിരുന്നു. പിന്നെന്താണ്, ഒപ്പമാണ് ഇസ്ലാമിലേക്ക് വന്നത്. അതുപോലെ തന്നെ ഷഹീദാവാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. മാത്രമല്ല, അവർ രണ്ടുപേരും ജമൽ യുദ്ധത്തിൽ ഒരുമിച്ച് ഷഹീദാവുകയും ചെയ്തു. സഅദ് ബിനു അബീ വഖാസ് റളിയല്ലാഹു അൻഹു. സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്നവരോട് നബി പറയുകയാണ്. ആ മഹാൻ ആരാണെന്ന് അറിയാനുള്ള കൗതുകത്തോടെ അവർ നാലുപാടും നോക്കി. അതാ സഅദ് ബിനു അബീ വഖാസ് റളിയല്ലാഹു അൻഹു നടന്നു വരുന്നു. അപ്പൊ ആരായിരുന്നു? പിന്നീടൊരിക്കല് ഈ മഹാഭാഗ്യത്തിന് താങ്കളെ അർഹനാക്കിയ കർമ്മങ്ങൾ എന്തൊക്കെയാണ് എന്ന് തനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് അബ്ദുല്ലാഹിബിനു അംറിബിനുൽ ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി ഇതായിരുന്നു: നമ്മളെല്ലാം ചെയ്തു വരുന്നതിൽ കവിഞ്ഞ് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, ഒരു മുസ്ലിമിനോടും ഞാൻ വെറുപ്പോ വിദ്വേഷമോ വെച്ചു പുലർത്തുന്നില്ല. അപ്പൊ സ്വർഗം കിട്ടാൻ എന്ത് മതി? ആരോടും ഒരു വെറുപ്പും വിദ്വേഷവും ഇല്ലാതിരുന്ന അല്ലേ? മക്കയിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ച അഞ്ചു പേരിൽ പതിനേഴ് വയസ്സുകാരനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ധനസമ്പാദ്യത്തിൽ വലിയ സൂക്ഷ്മത പുലർത്തിയിരുന്നു അദ്ദേഹം. ന്യായമായ മാർഗത്തിലൂടെ മാത്രം പണം സമ്പാദിച്ചു. തെറ്റായ വഴിയിലൂടെ സമ്പാദിക്കപ്പെട്ടതാണോ എന്ന സംശയത്തിൻ്റെ കലർപ്പുള്ള ഒരു ദിർഹം പോലും ആ മഹാൻ സ്വീകരിച്ചില്ല. അള്ളാഹുവിനോടുള്ള ഭക്തി കൊണ്ട് പലപ്പോഴും അദ്ദേഹം കരയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളും പ്രസംഗങ്ങളും കേൾക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ കണ്ണിൽ വെള്ളം നിറയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കേട്ടിട്ടില്ലേ മക്കൾ ഈ പേര്? എവിടുന്നാ കേട്ടിരിക്കണത്? ആ ഹദീസ് നിവേദക പണ്ഡിതന്മാരിൽ ഒരാളാണ് അല്ലേ? സഹാബിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ നിന്ന് ധാരാളം ഹദീസുകൾ നിവേദനം ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന പേര് കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ല. യമനിലെ ദൂസ് ഗോത്രക്കാരനായിരുന്നു അദ്ദേഹം. മുപ്പതാം വയസ്സിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത്. ജാഹിലിയ കാലത്ത് അബ്ദുഷംസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. എന്താ അബ്ദുഷംസ് എന്ന് പറഞ്ഞാൽ? സൂര്യൻ്റെ അടിമ. ഇസ്ലാം സ്വീകരിച്ചതിനു ശേഷം അബ്ദുറഹ്മാൻ എന്ന പേര് അദ്ദേഹത്തിന് സ്വീകരിച്ചു. കുട്ടിക്കാലത്തെ പൂച്ചയെ ലാളിക്കുന്നത് ഏറെ ഇഷ്ടമായതിനാൽ കൂട്ടുകാർ അദ്ദേഹത്തെ സ്നേഹപൂർവം വിളിച്ചിരുന്ന പേരാണ് അബൂ ഹുറൈറ എന്നത്. എന്നാൽ പൂച്ചക്കാരൻ എന്നാണ് ആ പദത്തിന് അർത്ഥം.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യനും സേവകനുമായി നാലു വർഷം അദ്ദേഹം മദീനയിൽ ജീവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരറ്റു സ്നേഹിച്ച അദ്ദേഹം നിരന്തരമായ പഠനത്തിൽ മുഴുകി. വിജ്ഞാനം സമ്പാദിക്കുക എന്നതിനപ്പുറം ഒരാഗ്രഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം ഹദീസുകൾ കൈമാറുന്നതിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വലിയ താല്പര്യം കാണിച്ചു. അയ്യായിരത്തി മുന്നൂറിൽ പരം ഹദീസുകൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആ സ്വഹാബി വര്യന് അറിവ് നേടുന്നതിനോടുള്ള താല്പര്യവും ശ്രദ്ധയും കഴിവും എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ ജീവനേക്കാളും സ്നേഹിച്ചിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. തിരുമേനിയെ എത്ര കണ്ടാലും അദ്ദേഹത്തിന് മതി വന്നിരുന്നില്ല. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ തേജസ്സുള്ള ആരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനിയും ഭക്തനുമായിരുന്നു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മരണാസന്നനായി കിടക്കുമ്പോൾ അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. എന്തിനാണ് കരയുന്നതെന്ന് കൂടെയുള്ള ആരോ ചോദിച്ചു. ആ മഹാൻ പറഞ്ഞ മറുപടി എന്താണെന്നല്ലേ? ഐഹിക ജീവിതത്തോടുള്ള ആഗ്രഹം കൊണ്ടല്ല ഞാൻ കരയുന്നത്. യാത്രയുടെ ദൈർഘ്യവും ഭക്ഷണത്തിൻ്റെ കുറവും ഓർത്തുപോയി. ഞാൻ നിൽക്കുന്നത് സ്വർഗത്തിനും നരകത്തിനുമിടയിലുള്ള വഴിത്തിരിവിലാണ്. എവിടെ എത്തുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. ജീവിതത്തിലെന്നും വിശപ്പിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കൂട്ടുകാരനായ ആ മഹാൻ എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ അള്ളാഹുവിങ്കലേക്ക് യാത്രയായി. ബിലാൽ ബിനു റബാഹ് റളിയല്ലാഹു അൻഹു. മനുഷ്യരെ അടിമകളാക്കി കച്ചവടം ചെയ്തിരുന്ന കാലത്തെക്കുറിച്ച്, അതെ, അങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോലെ മനുഷ്യനെ ചന്തയിൽ കൊണ്ടുപോയി വിലപേശി വിൽക്കുന്ന കാലം. എത്യോപ്യയിൽ നിന്ന് അറേബ്യയിൽ കൊണ്ടുവന്നു വിറ്റ അടിമയായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ഉമയ്യത്ത് ബിനു ഖലഫ് എന്ന പ്രമാണിയാണ് അദ്ദേഹത്തെ വാങ്ങിച്ചത്. കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസമായി ഇസ്ലാം പ്രചരിച്ചപ്പോൾ ബിലാലും ഇസ്ലാം സ്വീകരിച്ചു. ബിലാലിൻ്റെ യജമാനന് അഥവാ ഉമയ്യത്ത് ബിനു ഖലഫിന് അത് സഹിച്ചില്ല. എങ്ങനെ സഹിക്കും? തൻ്റെ അടിമ താൻ എതിർക്കുന്ന മതത്തിൽ വിശ്വസിക്കുകയോ? എന്തു ക്രൂരത വേ ചെയ്താലും വേണ്ടില്ല, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പുതിയ മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം ഉമയ്യത്ത് ഉറപ്പിച്ചു. ചുട്ടുപഴുത്ത മരുഭൂമിയിലെ ഉച്ചവെയിൽ, സൂര്യകിരണങ്ങൾക്കും തീനാളത്തിൻ്റെ ചൂട്. ഉമയ്യത്തിൻ്റെ ശിങ്കിടികൾ ബിലാലിൻ്റെ കുപ്പായം അങ്ങോട്ട് അഴിച്ചു മാറ്റി. എന്നിട്ട് മലർത്തി കിടത്തി. നെഞ്ചിൽ വലിയൊരു പാറക്കല്ല് വെച്ചു. ചാട്ടവാർ കൊണ്ട് നിർത്താതെ അടി. വേദന കൊണ്ട് ബിലാൽ പുളയുകയാണ്. അപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു, അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ് എന്ന്. അറബികളുടെ ദൈവങ്ങളായ ലാത്തയുടെയോ ഉസ്സയുടെയോ പേരുച്ചരിച്ചാൽ മർദ്ദനം നിർത്താമെന്ന് ഉമയ്യത്തും കൂട്ടരും പല പ്രാവശ്യം പറഞ്ഞു. പക്ഷേ സത്യവിശ്വാസത്തിൽ നിന്ന് തെല്ലും വ്യതിചലിക്കാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. അള്ളാഹുവിനു വേണ്ടി എല്ലാ വേദനകളും അദ്ദേഹം സന്തോഷത്തോടെ സഹിച്ചു. പിറ്റേ ദിവസം മണലിൽ കിടത്തി അടിക്കുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതുവഴി ഇങ്ങനെ വരുന്നത്. വില കൊടുത്ത് വേഗം വില കൊടുത്ത് വാങ്ങി അള്ളാഹു അൻഹുവിനെ മോചിപ്പിച്ചു. അടിമകളെ മോചിപ്പിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. മർദ്ദിക്കപ്പെടുന്ന മുസ്ലിം സഹോദരനെ എന്ത് വില കൊടുത്തും രക്ഷപ്പെടുത്തുക എന്നതും വിശ്വാസികളുടെ കടമയാണ്. ഇസ്ലാമിൽ എല്ലാവരും തുല്യരാണ്. സഹോദരന്മാരും ആരും ആരേക്കാളും മുന്തിയവരല്ല. കൂടുതൽ തഖ്വയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ സ്ഥാനമുണ്ട്. അവർ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും ഉചിതമായ സ്ഥാനം ബിലാലിന് കിട്ടി. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ നമസ്കാരത്തിന് ബാങ്ക് വിളിച്ചിരുന്നത് അദ്ദേഹമാണ്. മക്ക വിജയവേളയിൽ കഅബയിൽ ആദ്യമായി ബാങ്ക് വിളിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതും ബിലാൽ റളിയല്ലാഹു അൻഹുവിനാണ്. ഇസ്ലാമിൻ്റെ മാർഗത്തിൽ പൊരുതിക്കൊണ്ടാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ജീവിച്ചത്. ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലുകളിലെല്ലാം അദ്ദേഹം സജീവമായി പങ്കെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനു ശേഷം ബാങ്ക് വിളിക്കാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞിരുന്നില്ല. കാരണം ബാങ്കിലെ അശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന വാക്യം ഉച്ചരിക്കുമ്പോൾ നബിയെക്കുറിച്ച ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞ് ബാങ്ക് പൂർത്തിയാക്കാനാവാതെ തൊണ്ടയിടറി കരയുക കരയുമായിരുന്നു അദ്ദേഹം. മദീനയിൽ നിന്ന് ദൂരെ ഷാമിലായിരുന്നു അദ്ദേഹം അവസാന കാലം ചിലവഴിച്ചത്. ഒരിക്കൽ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഷാമിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അപേക്ഷ പ്രകാരം ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കൂടി ബാങ്ക് വിളിച്ചു. നബിയുടെ കാലത്തെ ബാങ്കിൻ്റെ ഓർമ്മകളുണർന്ന മുസ്ലിങ്ങളെല്ലാം അത് കേട്ട് കരഞ്ഞു. അന്ന് ഏറ്റവും അധികം കരഞ്ഞത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആണ്. ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു. ഖൻദഖ് യുദ്ധത്തിനുള്ള പടയൊരുക്കം നടക്കുകയാണ്.
പതിനഞ്ച് വയസ്സു മാത്രമുള്ള ഉസാമ റളിയല്ലാഹു അൻഹുവിന് വലിയ ആഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കണം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടികളെ യുദ്ധത്തിന് കൂട്ടുകയില്ല. അതിനെന്തു ചെയ്യും? ഉസാമ റളിയല്ലാഹു അൻഹുവിന് ഒരു വിദ്യ തോന്നി. കാലിൻ്റെ പെരുവിരൽ ഊന്നി ഏന്തി നിൽക്കുക, എങ്കിൽ കുറച്ചുകൂടി ഉയരം തോന്നുമല്ലോ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് കൂട്ടിയെങ്കിലോ? ഉസാമ റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ നിൽപ്പ് കണ്ടിട്ട് ചിരി വന്നു. എങ്കിലും അനുകമ്പ തോന്നി സൈന്യത്തിൽ ഉൾപ്പെടുത്തി. ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കാതിരുന്നതിൻ്റെ നിരാശ തീർത്തത് അപ്പോഴാണ്. പിന്നീട് പടക്കളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ഉസാമ റളിയല്ലാഹു എന്ന ചെറു പയ്യൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം സ്നേഹിച്ചു വളർത്തിയ കുട്ടിയായിരുന്നു ഉസാമ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ പിതാവ് സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തു മകനും ഉറ്റമിത്രവുമായിരുന്നു. ഉസാമത്തിൻ്റെ ഉമ്മ ഉമ്മു ഐമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോറ്റുമ്മയും. അതിനാൽ ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ പിറവിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വലിയ ആഹ്ലാദമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിലാളനയിലാണ് ഉസാമ റളിയല്ലാഹു അൻഹു വളർന്നത്. ഉത്തമ സ്വഭാവ ഗുണങ്ങൾ ശീലമാക്കിയ ഉസാമ റളിയല്ലാഹു അൻഹു എല്ലാ കുട്ടികൾക്കും മാതൃകയായിരുന്നു. അതിനാൽ കുട്ടികളും മുതിർന്നവരും ഉസാമ റളിയല്ലാഹു അൻഹുവിനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്നതിൻ്റെ തൊട്ടു മുമ്പ് റോമക്കാരെ നേരിടാൻ വലിയൊരു സൈന്യത്തെ ഒരുക്കി നിർത്തിയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖ സഹാബി വര്യന്മാർ അണിനിരന്ന പ്രസ്തുത സൈന്യത്തിൻ്റെ നായകൻ പതിനെട്ട് വയസ്സു മാത്രം പ്രായമുള്ള ഉസാമ റളിയല്ലാഹു അൻഹു ആയിരുന്നു. പ്രഗത്ഭരും പ്രായം ചെന്നവരുമായ നേതാക്കളുടെ നേതാവായ ആ ചെറുബാല്യക്കാരൻ അത്ര തൻ്റെ ഇടവും കാര്യപ്രാപ്തിയും ബുദ്ധിയുമുണ്ടായിരുന്നു ഉസാമ റളിയല്ലാഹു അൻഹുവിന്. എന്നാൽ സൈന്യം പുറപ്പെടുന്നതിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗബാധിതനായി വഫാത്താവുകയായിരുന്നു. പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി. ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഇനി അയക്കേണ്ടതില്ലെന്ന് പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങി വെച്ചത് പൂർത്തിയാക്കാനാണ് തനിക്കിഷ്ടം എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു.
ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യം റോമക്കാരെ നേരിടാൻ മുന്നോട്ടു നീങ്ങി. വിജയികളായാണ് അവർ മടങ്ങി വന്നത്. എൻ്റെ നേതാവേ എന്നായിരുന്നു ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായതിനു ശേഷം ആളുകൾ ഇതിൽ അതിശയം പ്രകടിപ്പിക്കുമ്പോൾ ഖലീഫ പറയും, നബി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ എൻ്റെ നായകനാക്കിയിട്ടുണ്ട്. പടക്കളങ്ങളിൽ ഉറച്ചു നിന്നു പൊരുതിയ ഉസാമ റളിയല്ലാഹു അൻഹു ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും വലിയ സേവനമാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രിയപ്പെട്ട കുട്ടി തിരുമേനിയുടെ ഓരോ വാക്കും അക്ഷരം പ്രതി പാലിച്ചിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചവരുമായി യുദ്ധം ചെയ്യരുതെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം പാലിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മുസ്ലിങ്ങൾ അന്യോന്യം കലഹിച്ചപ്പോൾ ഉസാമ റളിയല്ലാഹു അൻഹു വാതിലടച്ച് വീട്ടിലിരുന്നു. ന്യായം അലിയുടെ ഭാഗത്താണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. മാത്രമല്ല, അലി റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന് പ്രത്യേക സ്നേഹവും ആദരവും ഉണ്ടായിരുന്നു താനും. എങ്കിലും മറുഭാഗത്തും മുസ്ലിങ്ങൾ തന്നെ ആയതിനാൽ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആ മഹാന് മനസ്സ് വന്നില്ല. അങ്ങനെ ഹിജറ അമ്പത്തിയൊമ്പതാം വർഷമാണ് അദ്ദേഹം വഫാത്തായത്.